Hi dear friends, welcome back to Kannurolam. ഞങ്ങൾ കഴിഞ്ഞ ദിവസം മോൻ്റെ അഡ്മിഷൻ്റെ ഒരു കാര്യത്തിനായിട്ട് കോയമ്പത്തൂരുണ്ടായിരുന്നു കുറച്ച് ദിവസം. അപ്പോൾ ആ സമയത്ത് നമ്മളവിടെ നടന്ന ഒരു എക്സ്പോ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഉള്ള കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇങ്ങനെയാണ് കേട്ടോ പുറത്തുനിന്നുള്ള ഒരു വ്യൂ വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ എൻട്രൻസ്. ഈ നീരാളി പോലത്തെ അതിൻ്റെ ഉള്ളിലെ കൂടെയാണ് നമ്മൾ അകത്തേക്ക് കയറേണ്ടത്. അകത്ത് കയറി കഴിഞ്ഞാൽ ഒരു നല്ല ഒരു സ്പേസാണ്. പിന്നെ നല്ലൊരു വിശാലമായിട്ടിങ്ങനെ ഉള്ളൊരു സ്പേസാണ്. അവിടെ കുറേ ബേഡ്സ് ഉണ്ട്. ഓരോ മരം പോലെ ചെറിയ ചെറിയ ഫിഗർ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലെ ബേഡ്സ് ഇങ്ങനെ ഫ്രീ ആയിട്ട് വിട്ടിട്ടുള്ള ബേഡ്സ് ഇങ്ങനെ നമ്മളെ തലേൻ്റെ മേലെ കൂടെയെല്ലാം പറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടേക്ക് ഓടിക്കളിക്കുന്നതൊക്കെ കാണാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞാൽ അവിടെ ആമസോൺ അക്വാ പെറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ബോർഡ് കാണുന്നില്ലേ, അവിടെ നമുക്ക് നല്ല ഇനം പക്ഷി, പിന്നെ പാമ്പ് ഇതിനൊക്കെ നമുക്ക് കയ്യിലെടുക്കാൻ പറ്റും. അതിന് ഒരു നൂറ് രൂപേൻ്റെ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ നമുക്ക് ഇതാ കണ്ട ഈ ബേഡ്സിനെ പിന്നെ വലിയ പാമ്പിനെയൊക്കെ എല്ലാവരും കയ്യിലെടുത്തിട്ടൊക്കെ കാണാം. പക്ഷെ പാമ്പിനെ നമുക്ക് പേടിയായതുകൊണ്ട് നമ്മൾ ആ സൈഡിലേക്ക് പോയില്ല. പക്ഷെ ചെറിയ കുട്ടികളൊക്കെ പാമ്പിനെയൊക്കെ കയ്യിലെടുക്കുന്നുണ്ടായിരുന്നു.
എനിക്ക് ആ പാമ്പിനെ പോയിട്ട് ഈ ബേർഡിനെ പോലെ എടുക്കാൻ എനിക്ക് പേടിയായിരുന്നു. പക്ഷേ എൻ്റെ ഉള്ള ധൈര്യം വെച്ചിട്ടൊരു ഫോട്ടോസെല്ലാം എടുക്കണ്ടേ, ഏതായാലും പോയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനെ വാങ്ങി എൻ്റെ തോളിൽ കയറ്റി. എന്നെക്കാട്ടി മുന്നേ എടുത്ത ഒരു ഒരു പെൺകുട്ടി എടുത്തിട്ടുണ്ടായിരുന്നു. അവൾ പക്ഷേ അതിനെ കൊഞ്ചിച്ചിട്ടെല്ലാം കളിക്കുന്ന കണ്ടുകൊണ്ട് ഞാൻ വിചാരിച്ചു എളുപ്പമാണെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് കിട്ടിയതൊരു ഭയങ്കര പേടിപ്പിക്കുന്ന ഒരു സാധനത്തിന് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതെൻ്റെ തലയിൽ കൊത്തി കയ്യിലൊക്കെ മാന്തി. അപ്പോൾ എനിക്ക് ആകെ വെപ്രാളായി പോയിട്ടുണ്ടായിരുന്നു. ഇതാ കുട്ടികളെല്ലാം പാമ്പിനെല്ലാം എടുത്തിട്ടുണ്ട്. അതൊന്നും ചെയ്യില്ല, അതിനെ അങ്ങനെ മെരുക്കി എടുത്തതാണ്. പക്ഷെ എന്നാലും നമുക്കതിനെ ഓൾറെഡി പേടിയുള്ളൊരു സാധനത്തിനെ കയ്യിലെടുക്കുമ്പോൾ നല്ല ധൈര്യമാണല്ലോ. പിന്നെ നമ്മൾ നേരെ പോകുമ്പോൾ എത്തിച്ചേരുന്നത് ഒരു വലിയ ഹാളിലാണ്. ആ ആ ഹാളിൽ ഈ നമ്മൾ ചെറിയ പൂക്കളും ഇതൊക്കെ ഉണ്ടാക്കൂലേ, ക്രാഫ്റ്റ്, അത് അതിൻ്റെ വലിയ വലിയ സൈസിലുള്ളത് പൂമ്പാറ്റയായാലും പൂക്കളായാലും ഒക്കെ അതിൻ്റെ വലിയ സൈസിലുള്ളത് നമുക്കിങ്ങനെ ഒളിച്ചിരിക്കാം അതിൻ്റെ അടിയിൽ, അത്രയും വലിയ സൈസിലാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. അതൊക്കെ ഇങ്ങനെ വെറുതെ അല്ല, അതിങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിങ്ങനെ കയ്യും കാലും ചിറകൊക്കെ അനക്കിയിട്ടുള്ള അങ്ങനെ ഒരു ടൈപ്പ് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ചെറിയ കുട്ടികൾക്ക് നല്ല രസമാട്ടോ. കുട്ടികൾ ഒരുപാട് അധികം കുട്ടികളവിടെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് അവിടെ സോങ്ങൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഡാൻസ് കളിക്കാൻ നമ്മുടെ ഫോൺ അവിടെ വെച്ചിട്ട് സെൽഫി സ്റ്റിക്ക് ഉണ്ട്, അതിങ്ങനെ റൗണ്ട് ചെയ്യും. അപ്പോൾ നമ്മളിങ്ങനെ ഡാൻസ് കളിക്കാൻ നല്ല വീഡിയോ നമുക്ക് കിട്ടും. അങ്ങനെ അവിടെ നിന്ന് കുറേ ആൾക്കാർ അവിടെയെല്ലാം നല്ല ക്യൂ ആണ് കേട്ടോ. നമ്മൾ വെയിറ്റ് ചെയ്യണം നമുക്കത് ചെയ്യണമെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് നമ്മളധികം നേരം അവിടെ നിന്നില്ല. പിന്നെ ഇതൊരു റോബോട്ടിൻ്റെ ഒരു ഡോഗാണത്, രണ്ടെണ്ണം ഉണ്ട്. ഇതിങ്ങനെ ആൾക്കാരെ പിന്നാലെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. കുട്ടികളൊക്കെ അതിനെ ഓടിപ്പിക്കാനായിട്ട് അതിനെ ഇങ്ങനെ ചുറ്റും കൂടിയിട്ട് ഇങ്ങനെ ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു അത് കാണാനായിട്ട്. നല്ല കുട്ടികളെല്ലാം ഇങ്ങനെ അലറി വിളിച്ച് സൗണ്ട് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പിന്നാലെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് നേരെ പോകുമ്പോൾ ഒരു ഊഞ്ഞ രണ്ട് രണ്ട് മൂന്ന് ഊഞ്ഞാൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മേലെ ഇങ്ങനെ പൂമ്പാറ്റ നമ്മൾ ഊഞ്ഞാലിങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ലൈറ്റിലായിട്ടുള്ള ബട്ടർഫ്ലൈ ഇങ്ങനെ പറക്കുന്ന പോലെ നമുക്ക് തോന്നും. അത് നല്ല ഭംഗിയായിരുന്നു. വീഡിയോ ഫോട്ടോയിലെടുക്കാൻ നല്ലതാണ്.
പിന്നെ നമ്മൾ അടുത്ത സെക്ഷനിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു വാട്ടർ ഷോ ആയിരുന്നു. ഒരു ഗേൾ ഇങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു അതിനെ കാണാനായിട്ട്. അതിങ്ങനെ സ്വിം ചെയ്യും, പിന്നെ നമുക്ക് ടാറ്റ പറയും, ഫ്ലൈയിങ് കിസ് എല്ലാം തരും. പിന്നെ നമ്മൾ നമ്മളിങ്ങനെ കൈ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവിടെ വന്നിട്ട് നമ്മൾ കൈ ഇങ്ങനെ ഗ്ലാസ്സിൻ്റെ ഉള്ളിലോട്ട് തൊടും, പിന്നെ കിസ്സൊക്കെ തരും. അങ്ങനെയുള്ള ഒരു നമ്മുടെ ഇവിടെയെല്ലാം ഇങ്ങനെ ഓഷ്യൻ എക്സ്പോ പോലത്തെ ഉണ്ടാവലുണ്ട്. പക്ഷേ ഇതുപോലെ പക്ഷേ ഇതുപോലുള്ളൊരു വാട്ടർ ഷോ ഒന്നും കണ്ണൂരൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിട്ടില്ല. പിന്നെ ഇതുപോലുള്ള എക്സ്പോ ഒക്കെ കണ്ണൂരും അങ്ങനെ പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ട് ഓൾറെഡി. അതുകൊണ്ട് അതത്ര നമുക്ക് ന്യൂ ആയി ഫസ്റ്റ് ടൈം ആയിരുന്നില്ല. അങ്ങനെ ഒരുപാട് ഫിഷ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് കുറേ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു എല്ലാവരും. പിന്നെ ഒരു അക്വാമാൻ ഉണ്ടായിരുന്നു. അത് ഒരു സ്പെഷ്യൽ, നമുക്ക് ഞാൻ ഫസ്റ്റ് ടൈം ആയിരുന്നു അത് കാണുന്നുണ്ടായിരുന്നത്. ഫിഷ് വെറൈറ്റി ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ ചെറിയ ചെറിയ കൊള കുറേ കളർ ഫിഷ് അതുണ്ടായിരുന്നു. കുട്ടികൾക്കെല്ലാം ഭയങ്കര ആവേശമായിരുന്നു. നല്ല അവരെല്ലാവരും ഫോട്ടോ എടുക്കാനും അങ്ങനെയൊക്കെ ആയിട്ട് ഓടി നടക്കുന്നുണ്ടായിരുന്നു. ഇതാണ് ഞാൻ പറഞ്ഞ അക്വാമാൻ. ഇത് ഈ ഫിഷിൻ്റെ എല്ലാം ഇടക്കായിട്ടാണ് ഉള്ളത് കേട്ടോ. അത് ഒരു പ്രത്യേക ഒരു ഫീലാണത് കാണുമ്പോൾ. പിന്നെ അവരും ഇതുപോലെ ടാറ്റ പറയും. നമ്മളിങ്ങനെ കൈവച്ച് കൊടുത്താൽ അവിടെ വന്ന് തൊടും. പിന്നെ ഇങ്ങനെ ഇങ്ങനെ സ്വിം ചെയ്ത് കളിക്കും. അതിനിടക്കിൽ ഫിഷിൻ്റെ എല്ലാം ഇടക്കിലൂടെയാണ് അത് സ്വിം ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് അത് കാണാനും നല്ല ഭംഗിയുണ്ട്. പക്ഷെ നമുക്കൊരു ഫിഷിൻ്റെ എല്ലാം ഇടക്കൂട്ടി ഇങ്ങനെ കളിക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സാഡ് ഫീല് തോന്നുന്നുണ്ട്. എല്ലാവരും അവിടെ കൈവെക്കുന്നുണ്ടായിരുന്നു ആ ഗ്ലാസിൻ്റെ അടുത്ത്. അപ്പോൾ ഞാനും പോയി അവിടെ ഒന്ന് കൈയെല്ലാം കൊടുത്തു. പിന്നെ ഇതും നല്ലൊരു ഏരിയ ആയിരുന്നു. ഇതും നല്ല ഭംഗിയുണ്ട്. ആ ലൈറ്റും ആ വാട്ടർ ഫോളെല്ലാമായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. കുറേ ആൾക്കാർ ഫോട്ടോ, അധികവും നമ്മൾ കാണുന്നിടത്തെല്ലാം നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പേസാണ് ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഉള്ള തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഐസ്ക്രീം കഴിച്ചു. ഓരോരാൾ ഓരോ ഫ്ലേവറൊക്കെ എടുത്തത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫുഡ് സ്റ്റോളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നമ്മൾ കോളിഫ്ലവർ അങ്ങനെയുള്ളതൊക്കെ കഴിച്ചു. പിന്നെയും കുറേ സ്റ്റാള്, പിന്നെ അതുപോലെ ഗെയിം സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതൊന്നും എനിക്ക് എൻ്റെ ഫോണിൽ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അത് കഴിഞ്ഞ് ഒരു ജ്യൂസും അതൊക്കെ കഴിച്ചു. പിന്നെ അങ്ങനെ തിരിച്ചു വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. Thank you.